നമസ്കാരം എല്ലാവർക്കും ദിയാസ് കിച്ചൻ അരോമയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയും ചട്നിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് റവ ഒന്ന് കുതിരാനായിട്ട് വയ്ക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ എത്രയാണോ റവ എടുത്തിരിക്കുന്നത് അതിൻ്റെ ഹാഫ് പോർഷൻ അവലെടുക്കാം. ഇതിപ്പോൾ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് വെള്ള അവലെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അവൽ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം അവലും റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അവലും റവയും ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയം കൊണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയും കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയിൽ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 8 മുതൽ 10 ചെറിയുള്ളി ചേർക്കാം. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ചെറിയുള്ളി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു സ്വാദാണ്. ഒരു ഇടത്തരം സവാള ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നതും കൂടി ചേർക്കാം. 5 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു 3 വെളുത്തുള്ളി ചേർത്താൽ മതിയാവും. ഇനി ഇതിലോട്ട് 3 കാശ്മീരി വറ്റൽമുളകും 5 എരിവുള്ള വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു കളറും ഉണ്ടാവും, അധികം എരിവും ഉണ്ടാവില്ല. ഇപ്പോൾ അത്യാവശ്യം എരിവുള്ള ഒരു ചട്നിയാണ്. ഇപ്പം എരിവ് ഇത്ര വേണ്ടെന്നുണ്ടെങ്കിൽ എരിവുള്ള വറ്റൽമുളകിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ ഇതൊന്ന് മിക്സിയിൽ നിന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലുതായതുകൊണ്ട് ഞാനൊന്ന് പിച്ചിടുകയാണ് ചെയ്യുന്നത്. ഒരിടത്തരം ടൊമാറ്റോയും കൂടി ചേർക്കാം. ഇതിൻ്റെ എരിവും പുളിയും കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഇതും കൂടി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ നമ്മളുടെ ഈ ചട്നിക്ക്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊന്ന് ചേർത്തെടുക്കാം. ഇനി അടുത്തായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയെക്കാട്ടിലും ഈ ഒരു ചട്നി നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് വറ്റൽമുളകൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കടുകും ഉഴുന്നുപരിപ്പൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരണം. ഈ ഒരു ചട്നിയുടെ കൺസിസ്റ്റൻസി എന്നുള്ളത് ഒത്തിരി ലൂസായിട്ട് വരില്ല, എങ്കിലും കുറച്ച് തിക്കായിട്ടിരിക്കും. അപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ എണ്ണ തെളിഞ്ഞ് വരും. ഈ സമയം ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദേറെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഈ ഒരു ചട്നി ഇഡ്ഡലി ദോശയുടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ചട്നി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമ്മൾ കുതിർത്ത് വെച്ച റവയും അവലൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ വന്നിട്ടുണ്ട്.
മിക്സിയിലൊരു വലിയ ജാറെടുക്കാം. അതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുതിർത്ത് വെച്ചേക്കുന്ന അവലും കൂടി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കാം. തൈര് സ്കിപ്പ് ചെയ്യില്ല കേട്ടോ, തൈരും കൂടെ ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പം ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്നുള്ളത് നമ്മൾ സാധാരണ ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. അങ്ങനെ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ തൈരൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു 2 മുതൽ 3 മണിക്കൂർ നേരം ഇരിക്കുകയാണെങ്കിൽ മാവ് ചെറുതായിട്ടൊന്ന് പുളിച്ച് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കില്ലേ, ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്താൽ അധികം വെക്കരുത്, പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കി തുടങ്ങണം. ബേക്കിംഗ് സോഡ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ബേക്കിംഗ് സോഡ മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കട്ടി ദോശ, അതായത് സെറ്റ് ദോശ കണക്കാണ് ഉണ്ടാക്കുന്നത്. അതല്ല കുറച്ച് വലിയ ദോശ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വയ്ക്കുക. 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതിൽ ഹോൾസൊക്കെ വന്ന് തുടങ്ങും. കുറച്ച് നെയ്യോ എണ്ണയോ ചേർത്തെടുക്കാം. ഞാനിവിടെ കുറച്ച് നല്ലെണ്ണയാണ് ചേർക്കുന്നത്. ഒരു സൈഡായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നോക്കൂ, അരിയും ഉഴുന്നും അരച്ചിട്ടുള്ള ദോശ പോലെ ആയിട്ടുണ്ടല്ലേ. അടുത്ത സൈഡും ഒന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അതുപോലെ തന്നെ ഒരു 10 മുതൽ 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ ദോശയും ചട്നിയും റെഡിയായി കിട്ടും. രണ്ടാമത്തെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടി ഞാനൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇൻസ്റ്റൻറ്റ് ദോശയും ചട്നിയും റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ മാക്സിമം ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ചട്നിയും ദോശയും റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റ് ദോശയാണ്. അരിയും ഉഴുന്നും അരച്ച് വെച്ചില്ലെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. അതുപോലെ തന്നെ ഈ ഒരു ചട്നി സൂപ്പറാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ദോശയോട് നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു ചട്നി. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.